നമ്മുടെ വീട്ടിലെ വാഴ കൊലച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ചുണ്ടെടുത്തിട്ട് നമുക്ക് തോരൻ വെച്ചാലോ? നമ്മൾ ഇതേപോലെ മൂന്ന് ചുണ്ടെടുക്കുന്നുണ്ട് എങ്കിലും രണ്ട് ചുണ്ടേ നമ്മൾ അരിയുന്നുള്ളൂ. കാരണം ഒരെണ്ണത്തിന് നല്ല കയ്പ്പാണ്. അങ്ങനെ നമ്മൾ ആ ചുണ്ടെല്ലാം കൂടെ നന്നായിട്ട് അരിഞ്ഞ് എടുത്തതിന് ശേഷം അതിനകത്തേക്ക് ഒരു ലേശം മഞ്ഞൾപ്പൊടി, അതേപോലെ തന്നെ ഉപ്പ്, ഇതെല്ലാം കൂടി ഇട്ടിട്ട് നന്നായിട്ട് പുരട്ടണം. ഇച്ചിരി വെളിച്ചെണ്ണയും കൂടെ ഒഴിക്കണം. അങ്ങനെ പുരട്ടിയിട്ട് കുറച്ച് നേരം മാറ്റി വയ്ക്കണം കേട്ടോ. ആ സമയത്ത് നമ്മൾ ചെറുപയർ വേവിക്കാനായിട്ട് ഇടണം. കുക്കറിലിട്ടേക്കുക. ചെറുപയർ പൊട്ടിപ്പോകരുത്, ആ ഒരു കണക്കിന് വേണം നമ്മൾ വേവിച്ചെടുക്കാനായിട്ട്. ഇതിങ്ങനെ തിരുമ്മിയിട്ട് ഇതേപോലെ പൊത്തി വെച്ചിട്ട് വേണം ഇത് മാറ്റി വെക്കാനായിട്ട്. ഇത് പിന്നെ എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയാം. ഇത് ഞങ്ങളുടേതായ രീതിക്ക് ഞങ്ങൾ ചെയ്യുന്നതാണ്. പയറൊക്കെ വെന്ത് കഴിഞ്ഞ് നമ്മൾ നേരെ സ്റ്റൗ കത്തിച്ച് പാ ചീനച്ചട്ടി എന്തെങ്കിലും അടുപ്പിലേക്ക് വെക്കുക. എന്നിട്ട് എണ്ണ ഒഴിക്കുക. ഞങ്ങളിവിടെ കുറച്ച് എണ്ണ എടുക്കുന്നുള്ളൂ. എന്നിട്ട് ആ എണ്ണ അത്യാവശ്യം നന്നായിട്ട് ചൂടായി കഴിയുമ്പോഴത്തേക്കും അതിനകത്തേക്ക് കടുകിടുക. എന്നിട്ട് ആ കടുക് പൊട്ടുന്ന വരെ നമ്മൾ എന്തായാലും വെയിറ്റ് ചെയ്യണമല്ലോ. കടുക് പൊട്ടാതെ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് നമ്മൾ കടുക് പൊട്ടുന്ന വരെ വെയിറ്റ് ചെയ്തതിന് ശേഷം അതിനകത്തേക്ക് ആവശ്യത്തിന് കറിവേപ്പില ഇടുക. നമ്മളിപ്പോൾ ഇവിടെ കറിവേപ്പിലയൊക്കെ ഇച്ചിരി കൂടുതലിട്ടിട്ടുണ്ട്. നിങ്ങൾ നിങ്ങളുടേതായ ഇഷ്ടത്തിനനുസരിച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. കറിവേപ്പില ഒന്ന് ഇതായി കഴിയുമ്പോഴത്തേക്കും അതിനകത്ത് പച്ചമുളകും ഉള്ളിയും വെളുത്തുള്ളിയും പിന്നെ നമ്മൾ ഇതിനകത്ത് കുറച്ച് കാന്താരിയും കൂടി ഇട്ടിട്ടുണ്ട്. ഇത് മൂന്നും കൂടെ ഇട്ടിട്ട് അത്യാവശ്യം നന്നായിട്ട് വഴറ്റി കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. നന്നായിട്ട് വഴറ്റുക, അതായത് ഇതൊരു ഉള്ളിയുടെയൊക്കെ കളർ അങ്ങോട്ട് നന്നായിട്ട് മാറണം. പിന്നെ ഇതിൻ്റെ ആ ഒരു പച്ചക്ക് കഴിക്കുമ്പോൾ ഉള്ള ആ ഒരു ടേസ്റ്റ് ഇല്ലേ, അതും മാറിക്കിട്ടണം. അതുവരെ അത്യാവശ്യം നന്നായിട്ട് നമ്മളിവിടെ ഇളക്കുന്നുണ്ട്. നന്നായിട്ട് ആവുന്ന വരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. ഇത്രയും വലിയ തവി വേറൊന്നും കൊണ്ടല്ല, ഇതുണ്ടാക്കുന്നത് അച്ഛനാണ്. അപ്പോൾ അച്ഛനെല്ലാം കുറച്ച് വലിയത് സാധനങ്ങളൊക്കെ വേണം. അതുകൊണ്ടാണ് അച്ഛൻ ഇതേപോലത്തെ വലിയ തവി, നമ്മൾ കഞ്ഞി കോരുന്ന തവിയൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ട്
ഇളക്കാനായിട്ട് ഉപയോഗിച്ചിട്ടുള്ളത്. ഇത് വാടിക്കഴിയുമ്പോൾ നമ്മൾ നേരെ പോക്കയാണ് അതിലേക്ക് ഇടുന്നത്. പിന്നെ അതിനകത്തേക്ക് നമ്മൾ വറ്റൽമുളകും കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു. അത് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് നന്നായിട്ട് വാടുന്ന വരെ നമ്മൾ ഇങ്ങനെ ഇളക്കി ഇത് നന്നായിട്ട് വാട്ടിക്കൊണ്ടിരിക്കുക. ഇത് വാടിക്കഴിഞ്ഞതിന് ശേഷം നമ്മൾ അതിലേക്ക് കുറച്ച് തേങ്ങയാണ് ഇടുന്നത്.
നമ്മളിപ്പോൾ ഇതിൽ ഒരു മുറിയോളം തേങ്ങ നമ്മൾ എടുത്തിട്ടുണ്ട്. നിങ്ങൾ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് കൂട്ടോ കുറയ്ക്കോ എന്താണെന്ന് വെച്ചാൽ ചെയ്യാം. ഇത് ഞങ്ങളുടേതായൊരു സ്റ്റൈലിൽ മാത്രമാണ് കേട്ടോ ഞങ്ങളിത് ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടേതായ രീതി ഉണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യണേ. എന്നിട്ട് ഈ ഇട്ട തേങ്ങ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അത്യാവശ്യം എനിക്ക് തോന്നുന്നു ഒരു രണ്ട് മിനിറ്റോളം ഒരു മിക്സ് ചെയ്തിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നണത്. അങ്ങനെ രണ്ട് മിനിറ്റോളം മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ ചെറുപയറാണ് ഇട്ട് കൊടുക്കുന്നത്. കണ്ടോ, എൻ്റെ അച്ഛനിവിടെ കുക്കറും പൊക്കിക്കൊണ്ട് നിൽക്കുന്നത്. അച്ഛനാണ് കേട്ടോ കുക്കർ എടുത്തുകൊണ്ട് നിൽക്കുന്നത്. അതിനകത്തേക്ക് നമ്മൾ ചെറുപയർ ആണ് ഇട്ടേക്കുന്നത്.
ചെറുപയറും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് വേവിച്ചതിന് ശേഷം ചെറുപയർ ഇട്ടതിന് ശേഷം അതും ആ പോക്കായും കൂടെ നന്നായിട്ട് വേവിച്ച് യോജിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അല്ല, വേവിക്കുകയല്ല, ഇളക്കി യോജിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇത് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഉപ്പൊക്കെ ആവശ്യത്തിനാണോ എന്ന് നോക്കുക. ഇനിയിപ്പോൾ കുറവാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇട്ട് കൊടുത്തതിന് ശേഷം എനിക്ക് തോന്നുന്നു ഒരു അഞ്ച് മിനിറ്റോളം, എനിക്ക് കറക്റ്റ് ടൈം എനിക്കറിയത്തില്ല, ഒരു അഞ്ച് മിനിറ്റോളം ഇത് ഇളക്കി നന്നായിട്ട് യോജിപ്പിക്കുന്നുണ്ട്. അപ്പം ആ ഒരു പോക്കയുടെ ടേസ്റ്റും പയറിൻ്റെ ടേസ്റ്റും എല്ലാം കൂടെ ഒന്ന് ബാലൻസ് ആവുമല്ലോ, ഒരേ ടേസ്റ്റിലേക്ക് എത്തുമല്ലോ. അപ്പം അതുകൊണ്ട് അത്രയും നേരം ഏകദേശം ഇളക്കി കൊടുക്കുന്നുണ്ട്. നിങ്ങൾ നിങ്ങളുടെ സമയത്തിനനുസരിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ അടുത്തൊരു വീഡിയോ ആയിട്ട് എന്തായാലും വീണ്ടും വരാം.